മനസ്സിലാക്കൂ പ്ലീസ് ബിഗ് ബോസ്. അപമാനിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഞാൻ
ഞാൻ ബിഗ് ബോസിൽ നിന്ന് ലൈവ് കണ്ടു തുടങ്ങിയത് കുറച്ചു നേരമായുള്ളൂ. ഇന്ന് ഉത്രാടമാണല്ലോ, അതിൻ്റെതായ തിരക്കുകളൊക്കെ ഉണ്ട്. എന്നാലും ലൈവ് ജസ്റ്റ് വെച്ചപ്പോൾ കേൾക്കുന്ന അനീഷ അവിടെ ഇരിക്കുമെന്നും ബിഗ് ബോസ് പറയുന്നു. അപ്പം തന്നെ അനീഷ് ചാടി എഴുന്നേറ്റ് എനിക്കിവിടെ ഒരു വിലയും കിട്ടുന്നില്ല, എന്നെ പട്ടിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി ആൾക്കാരെ ഓടിക്കുകയാണ്. കരഞ്ഞോണ്ടൊന്നുമല്ല കേട്ടോ പറഞ്ഞേ, ആൾക്കാർ ഓടിക്കുകയാണ്. ബിഗ് ബോസ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണേ, എനിക്ക് ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ടാണ് എന്നെ ഒരു വിലയില്ലാത്തതെന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ബിഗ് ബോസിനോട് അനീഷ് പറയാണ്. അനീഷ് ഇരിക്കുന്നില്ല, ഇരിക്കുകയല്ല, എവിടെ ഇരിക്കുകയല്ല, അതാണ് സംഭവം. അപ്പം എനിക്ക് തോന്നുന്നത് നൂറ കഴിഞ്ഞ ദിവസം ആ സോഫയിൽ അനീഷ് ഇരിക്കുന്നതിൻ്റെ പ്രശ്നം ഉണ്ടാക്കിയായിരുന്നല്ലോ, ഇനി അതാണോന്നറിയില്ല, അതിൻ്റെ മുന്നേ നടന്നത് എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും അനീഷ് ഇരിക്കെന്നും പറഞ്ഞാണ് ബിഗ് ബോസ് തുടങ്ങിയത്. ആ ഒരു വഴക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് അത് അനുമോളുടെ അടുത്ത് നെവിൻ കൊണ്ട് ഇരുത്തുന്നുണ്ട് അനീഷിനെ. അപ്പം അത് അനുമോൾ എന്തോ പറഞ്ഞു, പറഞ്ഞത് ഈ ലൈവിൽ എന്താന്ന് പറയില്ല, പക്ഷെ അപ്പോഴത്തേന് എന്താന്ന് കേട്ടില്ല അനുമോൾ പറഞ്ഞ്. അപ്പോഴത്തേന് ഷാനവാസ് നീ മിണ്ടരുത് നീ മിണ്ടരുത് എന്ന് പറഞ്ഞ് അനുമോളുടെ അടുത്തോട്ട് ചാടി എഴുന്നേറ്റ്, അതായത് കഴിഞ്ഞ ദിവസം കൈ മുഴുവൻ ഷാനവാസിന്റെ മാന്തി പൊളിച്ചിട്ടിട്ടുണ്ടല്ലോ നമ്മുടെ അനുമോള്. അപ്പൊ ആ നിനക്ക് നന്ദിയില്ലാത്തവൻ, അതാ നന്ദി ഇല്ലാത്തവൾ, അതായത് ഈ ഇവിടെ എല്ലാവരെയും വെറുപ്പിച്ച് ഞാൻ നിന്റെ കൂടെ നിന്നാണല്ലേ എന്ന്, അതാണ് ഷാനവാസ് പറയുന്നത്. അതായത് അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് പറഞ്ഞ് മറ്റേ ജിസേൽ വിഷയത്തിലും എല്ലാം സപ്പോർട്ട് പറഞ്ഞ് ഷാനവാസ് അനുമോളുടെ ഒപ്പം നിന്നിട്ടും ആ പാവ പ്രശ് പാവയും തട്ടിപ്പറിച്ചതിനെ എന്തിനോ വേണ്ടി മാന്തി പൊളിച്ചിട്ടുണ്ട്, അതാണ് ഷാനവാസ് പറയുന്നത്. അപ്പം അനുമോളും ഷാനവാസും കൂടെ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് വൈൽഡ് കാർഡിന്റെ പണിപ്പുര ടാസ്ക് കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഇപ്പുറത്ത് നിൽക്കുക, നേരെ നിൽക്കുക. അവിടെ നിന്ന് എന്തോ പറഞ്ഞിട്ട് മസ്താനി താൻ പോടോ, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് കേൾക്കാം.
ഒരേ ഒരേപോലെയാണ് ഈ മാന്തിയാണ് നിന്റെ ദേഹത്ത് ഞാൻ തൊട്ടില്ല. നീ ഇവിടെ നീ ഇത് എന്ത്? താൻ പോടോ. വീട്ടിലെ അച്ഛനെ പോയി വിളിച്ചോ.
ഇവിടെ ഷാനവാസിന് തെറ്റി കേട്ടോ. താൻ പോടോ എന്ന് പറഞ്ഞതിന് അത് നിന്റെ വീട്ടിൽ ഇരിക്കുന്ന അപ്പനെ പോയി വിളിക്കടി എന്നുള്ള അർത്ഥത്തിൽ തന്നെ പറഞ്ഞു. അത് മോൾ അപ്പനെ വീട്ടിൽ ഇരിക്കുന്ന അപ്പനെ വിളിച്ചാൽ മതി, അച്ഛനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എടോ പോടോന്നോ താൻ പോടോന്നോ ഒക്കെ പറയുന്നതിന് അച്ഛനെ വിളിക്കാൻ വിളിക്കുക എന്ന് പറയേണ്ട കാര്യമില്ല ഷാനവാസിന്. എനിക്ക് പക്ഷേ ഷാനവാസിനെ വളരെ ഇഷ്ടം, എന്തോ ഒരു സഹതാപം കലർന്നൊരു ഇഷ്ടമുണ്ട്. അതായത് ഈ അസുഖമെല്ലാം വന്ന് ഈ ഇത്രയും ചെറുപ്പത്തിലെ ഹാർട്ടിനൊക്കെ അസുഖം വന്ന് ഇത്രയും ടാബ്ലറ്റൊക്കെ കഴിക്കേണ്ട വരുന്നതുകൊണ്ടും അതിന് ജീ കുടുംബത്തിന് വേണ്ടി ആ ഒരു ബിഗ് ബോസ് വരികയൊക്കെ ചെയ്തുകൊണ്ട് എനിക്കൊരു സഹതാപമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു കണ്ണിലൂടെയാണ് കണ്ടത് കേട്ടോ. പക്ഷേങ്കിൽ പറയാം, ന്യായമില്ല. മസ്താനി ഇച്ചിരി ഒരു ടൈപ്പാണ്, മസ്താനി എനിക്ക് താല്പര്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ ന്യായം പറയണമല്ലോ, അല്ലാ പറ്റിയല്ലോ. നമുക്ക് ഇഷ്ടമുണ്ടെന്നും പറഞ്ഞ് ഒരാൾ ചെയ്യുന്ന തെറ്റിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. മസ്താനി പോടോ എന്ന് വിളിച്ചതിൻ്റെ പേര് അപ്പനെ വിളിക്കെന്ന് പറയാൻ പാടില്ല. എടോ പോടോ ഒക്കെ തെറിയൊന്നും അല്ലല്ലോ വിളിച്ചത്. തെറിയാ വിളിച്ചെങ്കിൽ പറയാം നീ നിന്റെ വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കടി എന്നൊക്കെ വിളിച്ച് പട്ടി തണ്ടി എന്നൊക്കെ വിളിക്കാം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, താൻ പോടോന്ന്. ഇതെവിടെയാന്ന് വെച്ചാൽ ഈഗോയെയാണ് ചെന്നുകൊണ്ട്, അതായത് സ്വരത്തിൽ അർത്ഥമുണ്ട്, ഭാവത്തിൽ ഒക്കെ നമുക്ക് മനസ്സിലായി. താൻ പോടോ ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം അനീഷിൻ്റെ താടി ഷാനവാസ് വടിച്ചു കൊടുക്കുമ്പോൾ അനീഷ് പറയുന്ന ഒരു വാചകം ഞാൻ ലൈവിൽ കണ്ടതാണ്. ഓ, ഒരു സെലിബ്രിറ്റി എൻ്റെ താടി വടിച്ചെന്നൊക്കെ പറഞ്ഞു. അതേപോലെ ഷാനവാസിനൊക്കെ സമൂഹത്തിൽ ഒരു സ്ഥാനം, ആ ഒരു സ്ഥാനം പുള്ളിക്ക് ആ ഉള്ളിലൊരു ഇതുമൊക്കെ കാണുമല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു പെൺകൊച്ച്, ഒരു ചെറിയ പെൺകൊച്ച് വന്നിട്ട് വളരെ താഴ്ന്ന രീതിയിൽ താൻ പോടോ എന്നൊരു പറച്ചിൽ പറയുമ്പോഴത്തേക്കിന് ഒരു ഈഗോ നമുക്ക് നമുക്കുണ്ടല്ലോ, ഒരു സെൽഫ് റെസ്പെക്ട്. നമ്മുടെ ആ അവിടോട്ട് ചെന്ന് കൊണ്ട പോലത്തെ ഒരു വർത്താനമാണ്. പറഞ്ഞു വരുമ്പോൾ താൻ പോടോ എന്ന് ചോദിച്ച് പറയുന്നതിനൊക്കെ അപ്പന് വിളിക്കുമെന്ന് ചോദിക്കും. പക്ഷെ മസ്താനി ആ പറഞ്ഞതിൻ്റെ ഒരു രീതി കണ്ടപ്പോൾ പെട്ടെന്നുണ്ടായ ഒരിതാണ് ഷാനവാസ് പറഞ്ഞു പോയത്. ഷാനവാസിനെ ന്യായീകരിക്കുകയല്ല കേട്ടോ, പറഞ്ഞ തെറ്റ് തെറ്റ് തന്നെയാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഒരാളുടെ അപ്പനെ വിളിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പഴമക്കാർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാം, ഒരാളുടെ അപ്പനെ വിളിച്ചാൽ നമുക്ക് ജീവനില്ലാത്ത ശരീരമാണ്, പകുതി ഇച്ചിരി ജീവനേ ഉള്ളൂ, അല്ല അതുപോലെ കിടപ്പായ രോഗിയാണെങ്കിൽ പോലെ എഴുന്നേറ്റടിക്കണമെന്നാണ് പറയുന്നത്. അതാണ് അപ്പനെ വിളിച്ചാൽ ഉണ്ടാകുന്നത്. അപ്പൊ തെരുതെര ഉപയോഗിക്കാവുന്ന ഒരു ഭാഷയല്ലേ ഈ അപ്പനെ വിളി എന്ന് പറയുന്നത്. ഷാനവാസ് അവിടെ മിക്കപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ബിഗ് ബോസ് അപ്പം അതിന് വാൺ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ കേൾക്കണം, അതാണ് കണ്ടാ സഹിക്കും. ഒരു വട്ടം താ പോടോന്ന് പറഞ്ഞേനല്ലേ ഈ അപ്പനെ വിളിച്ചേ, എൻ്റെ പൊന്നോ. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ മസ്താനി നിർത്താതെ, ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് നിർത്താതെ താൻ പോടോ താൻ പോടോ താൻ പോടോ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്നെ വിളിക്കണ്ട. എന്നെ പടം കേട്ടോ, ഞാനായിക്കോളാം കേട്ടോ. എന്റെ പടം.
ഇത് തന്നെ മസ്താനി കുറേ സമയം. പിന്നെ സോഫയിൽ പോയി ഷാനവാസ് അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം മസ്താനിയെയാണ് വിളിച്ചെങ്കിലും ഇത് മുഴുവൻ ചെന്ന് കൊണ്ടതാർക്കാന്ന് ചോദിച്ചാൽ നമ്മുടെ ജിഷിന്. ജിഷിൻ അങ്ങോട്ട് കൊണ്ടു. ജിഷിൻ അങ്ങോട്ട് ഷാനവാസിനെ പറയാൻ തുടങ്ങി. ഷാനവാസ് പറയും, ഇവിടെ ഇരിക്കുന്നതിൽ ഒരൊറ്റ എണ്ണം അണ്ണാക്കി പിരിവെട്ടിയ പോലെ ഇരിക്കുന്ന എന്താ പറയാ, നിന്റെ ഭാഗത്ത് ന്യായമില്ല, അതുകൊണ്ടാണ് ഒരാൾ പോലും ഇതിൽ ഇടപെടാത്തെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെ പിടിച്ചു മാറ്റാൻ വേണ്ടി അനീഷ് വന്നു. അനീഷിനെ പിടിച്ച് ജിഷിൻ തള്ളുന്നൊക്കെയുണ്ട്. അനീഷിനൊരു വില കൊടുക്കുന്നില്ല കേട്ടോ. കോമണർ, ഈ സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ പോയി കോമണർ പെട്ടതിൻ്റെ ഒരു ഇതുണ്ട്, ഒരു വില കൊടുക്കുന്നില്ല. അപ്പൊ അനീഷ് അങ്ങോട്ട് പിടിച്ച് മാറ്റുന്നുണ്ട്. പക്ഷേങ്കിൽ ജിഷിൻ പറഞ്ഞ് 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 നീ ഇങ്ങനെ അപ്പനെ വിളിച്ചാൽ നിന്റെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വിളിച്ചാൽ നിനക്ക് എങ്ങനെയാണോ അങ്ങനെ ഇങ്ങനെ എല്ലാം വായി തോന്നുന്നതെല്ലാം കുറേ നേരം ജിഷിൻ ഇങ്ങനെ പറഞ്ഞു. അതിൻ്റെ അവസാനം എന്താണ് ജിഷിൻ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചേ. അവസാനം നീ പറഞ്ഞ വാചകം നിന്നെ പറഞ്ഞിരിക്കുന്നു എന്ന്. അതായത് ഷാനവാസിൻ്റെ അപ്പന് ജിഷിൻ ലാസ്റ്റ് പറഞ്ഞു വെച്ചു, വിളിച്ചു വെച്ചു. അങ്ങനെയാണ് ഉണ്ടായത്. ശ്രദ്ധിച്ചാൽ ലൈവിൻ്റെ അകത്ത് എപ്പിസോഡിൽ കാണിക്കുമെന്നറിയാം. ജിഷിൻ അന്നിട്ടേ പിടിവിട്ടുള്ളൂ. പറഞ്ഞ് വഴക്കുണ്ടാക്കി ഉണ്ടാക്കിയത് നിൻ്റെ വീട്ടിലിരിക്കുന്ന ഉള്ളവരെ പറഞ്ഞ നിന്നെ പറഞ്ഞിരിക്കുന്നു, നിൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിൻ്റെ അപ്പന് തന്നെ ന്യൂട്രൽ, അതായത് ഒറ്റയടിക്ക് നിൻ്റെ അപ്പന് പോയി അങ്ങനെ അല്ലാത്ത രീതി പറഞ്ഞൊപ്പിച്ചിട്ട് ജിഷിൻ അവിടെ നിന്ന് മാറിയുള്ളൂ. ഓ, വരതെ ഉപേക്ഷിച്ച് പോയത് വളരെ നന്നായെന്ന് തോന്നുന്നു. ഒരു ചൊറിയെന്ന് പറഞ്ഞാൽ നല്ല ഒടുക്കത്തെ ചൊറിയന, ചുമ്മാ അനീഷ് പണ്ട് ചൊറിഞ്ഞ പോലെയല്ല. ജിഷിനൊരു ഒത്തുപോകാൻ, ആൾക്കാരുമായിട്ട് ഒത്തുപോകാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ് ജീഷൻ കേട്ടോ. ഇന്നലെ തന്നെ പണിപ്പുരയെന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് കിട്ട് ബസർ അടിക്കുന്നതിന് മുന്നേ ഇറങ്ങിയിട്ടില്ല. പക്ഷേ കിടന്നങ്ങ് തർക്കമാണ്, ഒരു രക്ഷയില്ല. ഒത്തുപോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് കണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് നിൽക്കാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് അക്ബർ മാത്രം എന്തോ കഴിഞ്ഞ ദിവസം ഷാനവാസ് കഥയൊക്കെ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് അക്ബറിനൊരു ദയ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അക്ബർ ഒന്ന് എഴുന്നേറ്റ് ഷാനവാസിനെയും ജിഷിനെയും തമ്മിൽ മാറ്റി, വഴക്കുണ്ടാക്കാതെ മാറ്റി ഒന്ന് ഇരുത്തുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് പിരിച്ചു വിട്ടു ബിഗ് ബോസ്. ബിഗ് ബോസ് പിരിച്ചു വിട്ടതിന് ശേഷം മസ്താനി അവരെല്ലാം ചർച്ചയാണ്. അപ്പോൾ മസ്താനി എന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇതിനു മുന്നേ നിങ്ങൾ ഇത് ബിഗ് ബോസ് ഈ അപ്പന് ഞാൻ പോടോ എന്ന് വിളിച്ചതിന് വേണ്ടി മാത്രം ഈ അപ്പനെ വിളിച്ചത് ശരിയായില്ല. ബിഗ് ബോസ് ഷാനവാസിനെ വാൺ ചെയ്യണം, അല്ലാതെ പറ്റത്തില്ല. ഞാൻ പോടോ എന്ന് വിളിച്ചതിനാ നിൻ്റെ അപ്പനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ ഇനി അനുമോളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത ചെയ്യുന്നുണ്ട്. അനുമോളാണ് ഇന്ന് ഓണത്തിന് സ്പെഷ്യൽ ഉണ്ടാക്കുന്ന, അടുക്കളയിൽ ഉണ്ടാക്കേണ്ട സ്പെഷ്യൽ എന്താണെങ്കിലും, ഇനി പായസം അല്ല എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ ആരെയാണ് ജനം തിരഞ്ഞെടുത്തത്? ഹോട്ട്സ്റ്റാർ വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത് അനുമോളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എല്ലാവർക്കും അനുമോളെ എത്രയധികം ഇഷ്ടമാണെന്നുള്ളത് അയ്യയ്യോ അവിടെയുള്ളവർക്ക് മൊത്തം ദേഷ്യമായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഈ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ശൈത്യയും അനുമോളൂടെ, ശൈത്യ പറയാത്ത എന്തോ കാര്യം പറഞ്ഞെന്നും പറഞ്ഞ് അനുമോള് കയറി എന്തോ പറഞ്ഞിട്ട് ശൈത്യ നല്ലപോലെ കട്ടപ്പ നല്ലപോലെ എന്തോ പറഞ്ഞു വെച്ച് അപ്പുറത്തെ ഗ്രൂപ്പിലോട്ട് പോകുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആദിൽ നിന്ന് പറയുന്നുണ്ട് അത് ശൈത്യയല്ല പറഞ്ഞതെന്ന്, മറ്റാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. എന്താണേലും അനുമോളെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ അനുമോളെയാണ് ജനം തിരഞ്ഞ് പ്രേക്ഷകർ തിരഞ്ഞെടുത്തതെന്ന് അറിഞ്ഞപ്പോഴത്തേനും ഒണിയിലും അങ്ങനെ പലരുടെയും മുഖം വാടി ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പക്ഷേ അനുമോളെ ഇഷ്ടം തന്നെ. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം അനുമോളെ. എന്നാലും പറയാം, രജിത് സാറ് കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസിൽ ഒരു സാധനം പോലും കൊണ്ടുവരാൻ അനുവാദമില്ലായിരുന്നു ആർക്കും രജിത് സാറിൻ്റെ കാലത്തും. അത് അന്ന് ബിഗ് ബോസ് കൊടുത്ത പാവയാണ്. വീട്ടിൽ നിന്ന് ഡ്രസ്സല്ലാതെ ഒന്നും കൊണ്ടുവരാൻ അനുവാദമില്ലാത്ത ബിഗ് ബോസ് അനുമോൾക്ക് ഈ പാ പാവ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ശരിയല്ലെന്ന് രജിത് സാറ് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അനുമോൾ ഈ പാവ കൊണ്ടുനടക്കുന്നതിന് എനിക്കും എന്തോ ഒട്ടും ഇഷ്ടമില്ല. പാവ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, അതല്ലാതെ കണ്ടന്റ് ഉണ്ടാക്കി അനുമോളെ ഇഷ്ടപ്പെടാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഇഷ്ടം അല്ലാത്ത രീതിയിലേക്കാണ് ഈ പാവയും കൊണ്ട് നടക്കുന്ന ബോറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.